നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. വിമാനയാത്രയ്ക്കുള്ള ഭയം കാരണം കഴിഞ്ഞ 5 വർഷമായി നാട്ടിലേക്ക് പോകാൻ കഴിയാത്ത പ്രവാസി യുവാവിനെ ദുബായ് രാജ്യാന്തര വിമാനത്താവളം അധികൃതരുടെ ഇടപെടലിലൂടെ യാത്രയാക്കി. Dubai airport terminal service delivery duty officer Ahmed Abdul ബഖിയാണ് ഈ അസാധാരണ സംഭവം വിവരിച്ചത്. എമിഗ്രേഷൻ വരെ എത്തുന്നതോടെ ശ്വാസം കിട്ടാതെ പരിഭ്രാന്തി കാട്ടി തിരിച്ചോടുകയായിരുന്നു യുവാവ്. ഇതാദ്യമായിട്ടല്ല സംഭവം. കഴിഞ്ഞ 4 തവണയും ഇത്തരത്തിൽ സംഭവിച്ചിരുന്നു. സൗദിയിൽ നാളെ വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് സിവിൽ ഡിഫൻസിന്റെ അറിയിപ്പ്. മക്ക ഏരിയകളിൽ നേരിയതോ ഇടത്തരമോ ആയ തോതിൽ മഴ ലഭിക്കും. Taif, Mizan, Al Muwaihah, Turba, Al Lith, Qunfudhah, Jeddah, Rabigh തുടങ്ങിയ പ്രദേശങ്ങളിൽ കനത്ത മഴയും ആലിപ്പഴ വർഷവും അനുഭവപ്പെടുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ലൈസൻസ് ഇല്ലാതെയും മദ്യപിച്ചും വാഹനമോടിച്ച ഏഷ്യക്കാരന് ദുബായ് കോടതി 1 മാസത്തെ തടവ് ശിക്ഷ വിധിച്ചു. കഴിഞ്ഞ ഒക്ടോബറിൽ ഷൈഖ് സായിദ് റോഡിൽ വെച്ച് അശ്രദ്ധമായി വാഹനം ഓടിച്ചതിനാണ് പെട്രോൾ സംഘം ഇയാളെ പിടികൂടിയത്. തുടർന്ന് ഡ്രൈവിംഗ് ലൈസൻസ് ഹാജരാക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും പ്രതി നൽകിയില്ല. മദ്യപിച്ചിരുന്നതായും പരിശോധനയിൽ തെളിഞ്ഞു. ഉടമ അറിയാതെയാണ് താൻ വാഹനമെടുത്തതെന്നും തനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലെന്നും ഇയാൾ പോലീസിൽ സമ്മതിച്ചിരുന്നു. അമിത വേഗത്തിൽ വാഹനമോടിച്ചുണ്ടായ അപകടത്തിൽ 4 പേർ മരിച്ച സംഭവത്തിൽ ഇന്ത്യൻ ഡ്രൈവർക്ക് ശിക്ഷ വിധിച്ച് ഒമാൻ കോടതി. കഴിഞ്ഞ വർഷം മെയ് 28-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 4 പേർ മരിക്കുകയും 15 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആദ്യ കുറ്റത്തിന് 2 വർഷം തടവും രണ്ടാമത്തെ കുറ്റത്തിന് 3 മാസം തടവുമാണ് കോടതി ശിക്ഷ വിധിച്ചത്. എന്നാൽ 2 ശിക്ഷയും ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയാകും. കൂടാതെ ഡ്രൈവിംഗ് ലൈസൻസ് 1 വർഷത്തേക്ക് റദ്ദാക്കുകയും ചെയ്തു. UAE വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ പാഠ്യപദ്ധതി പിന്തുടരുന്ന സ്കൂളുകളിൽ സ്മാർട്ട് ഫോണുകൾക്ക് കർശന നിരോധനം ഏർപ്പെടുത്തി. വിദ്യാർത്ഥികളുടെ പക്കൽ നിന്ന് കണ്ടെത്തുന്ന ഏതൊരു ഫോണും ഉടനടി കണ്ടുകെട്ടണമെന്നതാണ് നിയമം അനുശാസിക്കുന്നത്. മാതാപിതാക്കൾ സ്കൂൾ ക്യാമ്പസിലേക്ക് മൊബൈൽ ഫോണുകൾ കൊണ്ടുവരുന്നതും നിയമം വിലക്കുന്നു. കുവൈത്തിലെ ഇന്ത്യൻ പ്രവാസികൾക്കായി ഇന്ത്യൻ എംബസിയുടെ ആഭിമുഖ്യത്തിൽ ഓപ്പൺ ഹൗസ് നാളെ നടക്കും. ഉച്ചയ്ക്ക് 12 മണിക്ക് ദയയിലുള്ള ഇന്ത്യൻ എംബസി ആസ്ഥാനത്താണ് ഓപ്പൺ ഹൗസ്. രജിസ്ട്രേഷൻ 11 മണിക്ക് ആരംഭിക്കും. സ്ഥാനപതി ഡോക്ടർ ആദർശ് സ്വൈക്കയുടെ നേതൃത്വത്തിൽ എംബസിയുടെ ഉന്നത ഉദ്യോഗസ്ഥർ ഓപ്പൺ ഹൗസിൽ പരാതികൾ സ്വീകരിക്കും. പള്ളിയിലെ സുബഹി നമസ്കാരത്തിനിടെ മലയാളി യുവാവ് കുഴഞ്ഞു വീണ് മരിച്ചു. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ ജുബൈലിന് സമീപം ലേബർ ക്യാമ്പിനോട് ചേർന്നുള്ള പള്ളിയിൽ ഇടുക്കി തൊടുപുഴ സ്വദേശി അൻസാർ ഹസനാണ് മരിച്ചത്. നമസ്കാരത്തിനിടെ രണ്ടാമത്തെ ഇറക്കത്തിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ മുവാസത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. 2 ദിവസം മുമ്പ് അജ്മാനിൽ താമസ സ്ഥലത്ത് വെച്ച് മരിച്ച ഇന്ത്യൻ അസോസിയേഷൻ ഉമ്മുൽ ഖുവൈൻ അംഗവും വ്യവസായിയുമായ ഷൈൻ പാലത്തിങ്കൽ വിൻസെന്റിന്റെ മൃതദേഹം എംബാമിങ്ങിന് ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോയി. തൃശൂർ കാട്ടൂർ സ്വദേശിയാണ് ഷൈൻ പാലത്തിങ്കൽ വിൻസെന്റ്. ഭാര്യ ലിമയും മക്കളായ ക്രിസ്, ക്രിസ്റ്റീന എന്നിവർ നാട്ടിലാണ്. ഇന്ത്യൻ അസോസിയേഷന്റെയും അഷ്റഫ് താമരശ്ശേരിയുടെ നേതൃത്വത്തിലാണ് എംബാമിംഗ് നടപടികൾ ഉൾപ്പെടെ പൂർത്തീകരിച്ചത്. കുവൈറ്റിൽ വീട്ടുജോലിക്കാരിയെ ക്രൂരമായി പീഡിപ്പിച്ച പ്രവാസി സ്പോൺസർക്ക് 30,000 ദിനാർ പിഴയും 3 വർഷം തടവും ശിക്ഷ വിധിച്ച കോടതി. ശിക്ഷാ കാലയളവ് പൂർത്തിയാക്കിയാൽ ഇയാളെ നാടുകടത്താനും കോടതി ഉത്തരവിട്ടു. മുബാറക് അൽ കബീർ ഗവർണറേറ്റിലെ പ്രവാസിയുടെ വീട്ടിൽ ഗാർഹിക തൊഴിലാളിക്കെതിരെ ഉണ്ടായ അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട കേസിലാണ് കോടതി വിധി. ലോകത്തിലെ ഉയരമേറിയ രണ്ടാമത്തെ കെട്ടിടമായ ബുർജ് അസീസിയിലെ അപ്പാർട്ട്മെന്റുകൾ ഇന്നു മുതൽ വാങ്ങി തുടങ്ങാം. ഇന്ത്യ അടക്കമുള്ള 7 രാജ്യങ്ങളിൽ ബുർജ് അസീസിയിലെ ഫ്ളാറ്റുകൾ ഇന്നു മുതൽ വിൽപ്പനയ്ക്കെത്തി. കൂടാതെ ഇപ്പോൾ അപ്പാർട്ട്മെന്റുകളുടെ വിലകൾ കൂടി പുറത്തുവിട്ടിട്ടുണ്ട്. അൾട്രാ ലക്ഷറി അപ്പാർട്ട്മെന്റുകളുടെ വില ആരംഭിക്കുന്നത് ചതുരശ്ര അടിക്ക് 7,149 ദിർഹം മുതലാണ്. ഏറ്റവും മുകളിലുള്ള അപ്പാർട്ട്മെന്റ് ആണെങ്കിൽ സ്ക്വയർ ഫീറ്റിന് 34,000 ദിർഹവും ചെലവ് വരും. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.